ഇനുവിനിപ്പം ഇന്ന് JRCന്റെ എക്സാം ഉണ്ട് കേട്ടോ സ്കൂളിൽ. പിന്നെ ആർട്സും ആണ്. പക്ഷേ ആർട്സ് ആയാലും ഓൽക്ക് JRCന്റെ എക്സാമും നടത്തുന്നുണ്ട്. എല്ലാ സ്കൂളിലും ഇന്നാണ് നടത്തണേ. അപ്പോൾ ഓരോ സ്കൂളിലും തന്നെ നടത്തണം പറഞ്ഞാണ്ട് അപ്പം ഓള് അതിന് പോവുകയാണ്. അനു പിന്നെ ഇന്ന് പോയിട്ടുമില്ല. നിച്ചുക്കുട്ടിക്ക് ഉപ്പച്ചിയും ഉമ്മച്ചിയും പാലൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് കുടിച്ചാണ്. ഓക്കെ, ഓളെ കക്കൂസ് എടുത്ത് കൊടുത്തപ്പോൾ വാവാവനെ അതിലിരുത്തിപ്പോയി. പിന്നെ ഇന്ന് അനു പനിയാണ് പറഞ്ഞ സ്കൂൾക്ക് പോയില്ല. അപ്പോൾ പിന്നെ ഓൾക്ക് ഇവിടെ പണിയൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഓൾ അടിച്ചേരി തരുന്നുണ്ട്.
വാ വാ വാ.
വാവാ പൊങ്ങിയോ? കുങ്ങിയ. അപ്പം ആടിനെ ഉമ്മമ്മ വിട്ട് നിൽക്കുന്നു കേട്ടോ. കാരണം ഒരു ചോപ്പ്, ആ ചോപ്പ് ആടിന് കുറച്ച് ഇത് കൂടുതലാണ്. അപ്പം അതിനെ ഇച്ച് കഴിഞ്ഞില്ലെങ്കിൽ വിചാരിച്ച് ഉമ്മമ്മ കെട്ടിത്തരാ വിട്ടുതരാറുണ്ട്. അപ്പം ആടിനെ ഇവിടെ തന്നെ കേട്ടോ ഒന്ന് തീറ്റണ. ചെറുതായി മഴ പെയ്യുണ്ടേനി. അപ്പം നല്ല മഴ പെയ്താൽ പിന്നെ അവിടുന്ന് തോടിന്റെ അപ്പുറത്ത് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ ഗതികേടേക്കാരം. പിന്നെ ഇവിടെ തന്നെ കിട്ടി. ഇപ്പം ഫ്രണ്ട്സ്, ഇന്ന് ഇനൂന് സ്കൂളുണ്ടായിരുന്നു. സ്കൂളിൽ പോയി. ഉപ്പച്ചിയും ഉമ്മച്ചിയും, ഉപ്പച്ചി പണിക്ക് പോയിക്കാണ്ട് പിന്നെ പെരീക്ക് വന്നിട്ടില്ല. ഉമ്മച്ചി ഉപ്പച്ചിന്റെ അടുത്തേക്ക് പോയിക്കാണ്. രണ്ടെണ്ണൊക്കെ ആയപ്പം പോയി. കല്യാണം പറച്ചിലാണ്. ഒരു കല്യാണം പറയാൻ പോയി. അപ്പം ഞങ്ങൾ ആടിനെ വിടണം. ചെറുതായി മഴയ്ക്കുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തോടിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ പെട്ടെന്ന് മഴ പെയ്താൽ കൊണ്ടുവരാൻ പണിയാവും. അതുകൊണ്ട് ഇവിടെ തന്നെ ഇതാക്കി. ഏയ് ഇമ്മേ, ഉള്ളു കയറും. അനുവിന് പനിയാണ് എന്നൊക്കെ ഓൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഓള് സ്കൂൾക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ആടിനെ നോക്കാൻ അവളോട് ഇരുത്തിയേക്കാം. ഇവിടെ തന്നെ അവിടെ നോക്കിയാൽ മതി. അടങ്ങി നിൽക്കാതെ. നിച്ചു ഉറങ്ങാണ്. ഉമ്മമ്മ കെട്ടിത്തന്ന് പോയതാട്ടോ. നിച്ചുക്കുട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് പോന്നിക്കണേ. അപ്പോൾ ആ നീച്ച രീതിയിലാണ്. പിന്നെ ഏതായാലും ആടും കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അത് ശരിയായിക്കണം. ഉറക്കപ്പിരാന്തൊക്കെ ശരിയായി. എത്തച്ച് കൊടുക്കണേ? കല്ലോ കല്ലോ നാട് തിന്നൂല. എലിയില്ല തിന്ന പൊട്ടത്തി. ഉം? ഉം. ഉം.
ഇമ്മേ, ഇജ്ജ് പിടിച്ചാൽ മാത്രമൊന്നും ഇല്ലട്ടോ. ആട് ആടടെ പോവും ഇജ്ജ് പിടിച്ചുമ്പോ. ആടിന്റെ ഒപ്പം ഇജ്ജും പോവും. ആടിന് മണം പറ്റിയില്ല.
പറഞ്ഞില്ലേ? അത്
അതിന് കൊടുക്കണ്ട, ഇതിന് കൊടുത്തോ.
ഇതിന് കൊടുത്തോ. ആടെ നൊഞ്ഞു വേണമെങ്കിൽ
കൊടുക്കേ. തിന്നൂലേ? എന്നാ ചെരുപ്പിടേ, എന്നിട്ട് പോ, ചെരുപ്പിടേ.
അതാ അത് അതിലില്ല, പുല്ല് പറിച്ചു കൊടുത്തോക്കാം, അത് തിന്നു.
അങ്ങനെ ഇനുവിന്റെ ബസ് വരാനായിക്കണം. സ്കൂൾ ബസ്സല്ല, ലൈൻ ബസ്സാട്ടോ. അപ്പം ബസ്സിന്റെ സമയം നോക്കിക്കാണ്ട് അവനും കുട്ടിയും പാടെ ഇനുവിനെ കൊണ്ടുവരാൻ പോയിക്കണ്. അങ്ങനെ ഒരു വരുന്നുണ്ട് കുട്ടീനായിട്ട്.
ഏകദേശം ഒരേ വലിപ്പം പറഞ്ഞ മാതിരി തന്നെയാണല്ലേ?
എവിടക്കാ പോയിനിയേ? ഏ ടാറ്റ. രണ്ട് ടൈ അല്ലേ? രണ്ടെണ്ണം ചോദിച്ചു വാങ്ങില്ലേ? അപ്പൊ ഇച്ചാ ഉമ്മച്ചിക്കില്ലേ? ഉമ്മച്ചിക്ക് വേണ്ടിട്ടായി വേണ്ട. അല്ല, ഇത് കുട്ടി ഇട്ടോ, അമ്മച്ചി പൊളിച്ചുതരാം. അടിച്ച്. അജ്ജൻ ഇച്ചിക്കുട്ടിനെ കാട്ടുവോ? നോക്ക് നോക്ക്, ഒക്കെ മുഖം കണ്ടടിച്ചണം. ഉണ്ടല്ലേ? അപ്പം ഫ്രണ്ട്സ്, ഒരു കല്യാണമൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് വന്നു. അപ്പം രാത്രി ആയിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.